ഞാനിന്ന് വൈകുന്നേരേ നമ്മുടെ സാത്തുവായി ചായയൊക്കെ കൊണ്ടുവന്നു തന്നു. അവിടെ യൂസുഫായി ഒഴിച്ചു തന്നു. ചായ കുടിക്കാൻ ഞാനിങ്ങനെ എടുത്തു. ആ ചായയിൽ ഞാൻ അള്ളാനെ കണ്ടു. എന്ത് ഭ്രാന്തായി മൊയ്ലിയാര് പറയണേന്ന് അങ്ങനെ ചിന്തിക്കരുത്. ചായയിൽ ആരെ കണ്ടു? എനിക്ക് മനസ്സിലായില്ല. ചായയിൽ ആരെ കണ്ടു? അങ്ങനെ ഉസ്താദ് ചായയിൽ അള്ളാനെ കാണാം. ഓരോ സാധനത്തിലും അള്ളാന്റെ തർബിയത്തുണ്ട്. ചായയിലും ഉണ്ട് പഠിച്ചോന്റെ തർബിയത്ത്. പഠിച്ചാലോ നമുക്ക് എങ്ങനെയാണ്? പഠിക്കാം, പഠിക്കാം ഇൻഷാ അല്ലാ. ചായ ഉണ്ടാകാൻ എന്തൊക്കെ വേണം എന്ന് പറഞ്ഞേ? വെള്ളം വേണം, പിന്നെ തേയില വേണം, ആ പഞ്ചസാര, പാല്, ഗ്യാസോ? ആ ഗ്യാസിലൂടെ എന്താ വേണ്ടത്? തീ വേണം, പിന്നെ ഈ സാധനങ്ങളൊക്കെ വേണം. ഇതൊക്കെ അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഖുർആൻ കൊണ്ടൊരു ചായ ഉണ്ടാക്കാം, അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും. തീ, തീ വേണ്ടേ? അഫറഅയ്തുമുൻ നാറല്ലതീ തൂറൂൻ. കത്തിയെരിയുന്ന തീയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ തീയെ നിങ്ങൾ ഉണ്ടാക്കിയതാണോ? ആണോ? സ്വയം ഉണ്ടായതാണോ? പിന്നെ ആരുണ്ടാക്കിയതാ? അല്ലാ. ഇപ്പൊ ചായ ഉണ്ടാക്കാനുള്ള തീ ആരാ തന്നത്? അല്ലാ. വെള്ളം, വെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചാലോ? അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശാ. ഭൂമിയെ അള്ളാഹു ഒരു വിരിപ്പ് പോലെയാക്കി തന്നു. നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അതായത് ഒരു ഒരു മണിക്കൂറിൽ ആയിരം മൈൽ പെർ അവർ സ്പീഡിലാണ് ഭൂമി റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയിരം മൈൽ പെർ അവർ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുലുങ്ങുന്നുണ്ടാ? ആരാ നമ്മളെ പിടിച്ചു നിർത്തണത്? വസ്സമാഅ ബിനാഅ. ആകാശത്തെ മേൽക്കൂരയാക്കി. ആകാശത്തെ എന്താക്കി? വഅൻസല മിനസ്സമാഇ മാഅ. എന്നിട്ട് ആകാശത്തുനിന്ന് പടച്ചോൻ നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നു. നിങ്ങളാണോ വെള്ളം ഉണ്ടാക്കിയത്? ഇവിടെ സ്വയം വെള്ളം ഉണ്ടായതാണോ? അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങൾ പറയും, അവരിങ്ങനെ വെള്ളത്തിലേക്ക് നോക്കുമ്പോ വെള്ളം അവരോട് സംസാരിക്കുന്നത് പോലെ. ആ ശൈഖന്മാരൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് നോക്കുമ്പോ വെള്ളം അവരോട് സംസാരിക്കുന്നത് പോലെ. അമാ ചറാനി, നീ എന്നെ കാണുന്നില്ലേ? നീ എന്നെ കാണുന്നില്ലേ? വച്ചറാ സൂറത്തി, എന്റെ രൂപം നീ കാണുന്നില്ലേ? എന്റെ രൂപം നീ കാണുന്നില്ലേ? ഞാൻ സ്വന്തം ഉണ്ടായതാണോ? നീ ഉണ്ടാക്കിയതാണോ എന്നെ എന്ന് വെള്ളം ചോദിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങൾ അങ്ങനെ പറയായിരുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്. വെള്ളം ഉണ്ടാക്കിയതാരാണ്? ആരാണെന്ന് ഉറക്കെ പറഞ്ഞേ. അള്ളാഹുവാണ്. ഇനി എന്ത് വേണം? ചായപ്പൊടി വേണ്ടേ? ചായപ്പൊടി വേണ്ടേ? മാ കാന ലക്കും അൻ തുംബിതൂ ശജറഹാ അഇലാഹും മഅല്ലാഹ് ബൽ ഹും ഖൗമുൻ യഅദിലൂൻ. സൂറത്തുൻ നംലിന്റെ അറുപതാമത്തെ ആയത്ത്. ഇവിടെ ഒന്നും സ്വയം മുളക്കണില്ല, എല്ലാത്തിനെയും മുളപ്പിക്കുന്നതാരാ? ആ, നമ്മളാണ്. അതാ ഒരു തേയിലയുടെ ചെടിയാണെങ്കിലും പഞ്ചസാര ഉണ്ടാക്കുന്ന ഉണ്ടാകുന്ന കരിമ്പാണെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കുന്നതാരാണ്? നിങ്ങൾ കുഴിച്ചിട്ടത് കൊണ്ടങ്ങ് മുളയ്ക്കാണോ? നിങ്ങൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇവിടെ മുളക്കൂലേ? ഈ കാണുന്ന കാടുകളൊക്കെ ഉണ്ടായത് നിങ്ങൾ പോയി വെള്ളം ഒഴിച്ച് ഉഴുതു മറിച്ചിട്ടാണോ? അള്ള മുളപ്പിച്ചതാണ്. അപ്പൊ നമുക്ക് പഞ്ചസാര കിട്ടി, തേയില കിട്ടി, പിന്നെ വെള്ളം കിട്ടി, ഗ്യാസും കിട്ടി. പിന്നെ എന്താ വേണ്ടത്? ഇനി തേയില ഈ ഇല ഇങ്ങനെ പറിച്ചോണ്ട് വന്നാൽ മതിയോ? അത് പൊടിക്കണ്ടേ? പൊടിക്കണമെങ്കിൽ ഫാക്ടറി വേണം. ഫാക്ടറിയിൽ എന്ത് വേണം? മെഷീൻ വേണം. മെഷീനൊക്കെ ഏതാണ്? ഇരുമ്പാണ്. അപ്പൊ ഇരുമ്പല്ല ഇറക്കണ്ടേ? സൂറത്തുൽ ഹദീദ് എന്ന് പറയുന്ന ഒരു ഒരു അധ്യായം തന്നെ ഉണ്ട് ഖുർആനിലെ. അള്ളാഹ് പറയാണ്, വഅൻസൽനൽ ഹദീദ് ഫീഹി ബഅസുൻ ശദീദ് വമനാഫിഉ ലിന്നാസ്. വഅൻസൽനൽ ഹദീദ്, നമ്മളാണ് ഇരുമ്പിനെ ഇറക്കിയത്. ഇറക്കിയെന്ന് പറഞ്ഞു, ഇറക്കുന്ന എവിടുന്നാ? ആകാശത്തു നിന്നാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞു തരുന്നത് ഇരുമ്പ് ഭൂമിയുടെ ഭാഗമായിരുന്നില്ല. ഇരുമ്പ് ഒരു പഠനം ഇങ്ങനെയുണ്ട്, Iron is originally made from fusion of elements in stars. കണ്ടോ, നക്ഷത്രങ്ങളിൽ നിന്നാണ്, അതിന്റെ എലമെന്റ്സിൽ നിന്നാണ് എന്ത് രൂപാന്തരപ്പെട്ടു വന്നത്? ഇരുമ്പ് ഭൂമിയുടെ ഭാഗമായിരുന്നില്ല. അള്ളാഹ് ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് നമുക്ക് പറഞ്ഞിരുന്നുണ്ട്, വഅൻസൽനൽ ഹദീദ്, ആകാശലോകത്ത് നിന്ന് ഇരുമ്പിനെ ഇറക്കിയതാരാണ്? നാമാണ്, നാമാണ്. ആ പ്രയോഗം എത്ര മനോഹരാണ്, കേവലം പരിഭാഷയിലൊന്നും ഇത് കിട്ടൂല. നാമാണ് ഇരുമ്പിനെ ഇറക്കിയത്. അപ്പൊ ഇരുമ്പ് അതിലൂടെ ഫാക്ടറിയിൽ പ്രോസസ്സ് നടക്കാണ്, തേയിലയായി പഞ്ചസാരയായി ഇതൊക്കെയായി അല്ലേ? ഇനി പാല് വേണം, മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ്. വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റ മിൻ ബൈനി ഫർഖിൻ വദം. അല്ലാഹു റബ്ബുൽ ആലമീൻ പറയാണ്, ഈ മൃഗങ്ങളുടെ വയറ്റിലൂടെ ചാണകത്തിന്റെയും രക്തത്തിന്റെയും ഇടയിലൂടെ ശുദ്ധമായ പാല് നിങ്ങൾക്ക് നാം തന്നു. കൂടിക്കലരുന്നില്ല അല്ലെ? പാല് വരുന്ന സംഗതി ചിന്തിച്ചു നോക്കിയേ, ഒരു ഭാഗത്ത് ചാണകമുണ്ട്, രക്തമുണ്ട്, ഇതിലൊന്നും കൂടിക്കലരാതെ ഇതാരാണ് ഇങ്ങനെ നിങ്ങൾക്ക് തരുന്നത്? ഇതാരാ തരും? ഇതിന്റെ പിന്നിലൊരു കർത്താവില്ലേ? ഇത് ചെയ്യുന്ന ഒരാളില്ലേ? ഇതാരാണ്? അല്ലാഹു റബ്ബുൽ ആലമീൻ. ഇങ്ങനെയൊക്കെ ആലോചിച്ച് ചെയ്യുമ്പോ ചായക്കപ്പ് കയ്യിലേക്ക് ഇങ്ങനെ എടുത്താൽ ഈ ചായയുടെ വില എത്രയാ? ഉം? എത്രയാ ചായയുടെ വില? എത്ര രൂപ കൊടുക്കണം കടയില്? പത്ത് രൂപ, പന്ത്രണ്ട് രൂപ. ആയിക്കോട്ടെ, പന്ത്രണ്ട് രൂപ. ചായയുടെ വില പന്ത്രണ്ടാണോ? ഉം.
പത്ത് രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അതാ ചായ ഉണ്ടാക്കിയ മനുഷ്യന്റെ അധ്വാനത്തിന്റെ വിലയാണ്. ചായയുടെ വിലയാണോ? ആണോ? നിങ്ങൾ പറ, ആണോ? പിന്നെ അധ്വാനത്തിന്റെ വില. അപ്പൊ ചായയുടെ വില എന്താ? ചായക്കൊറ്റ വിലയേ ഉള്ളൂ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക പരിപാലകനായ അല്ലാഹ്, ആ അല്ലാഹുവിനാണ് സർവസ്തുതിയും. അത് തന്നെയാണ്, അത് മാത്രമാണ് ചായയുടെ വില. ഈ ചായ ഗ്ലാസ് ഇങ്ങനെ കയ്യിലേക്ക് എടുക്കുമ്പോ അതിലൂടെ ആരെ കാണാൻ പറ്റണം നമുക്ക്? അല്ലാ. അത് കുടിച്ചങ്ങനെ തീരുമ്പോഴേക്ക് ഒരാത്മനിർവൃതി ചായയിലൂടെ റബ്ബ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ കിട്ടണം റബ്ബിനെ. ചോറിനെന്താ വില? ചോറിന് അറുപത് രൂപ ഉള്ളൂ. മീൻ പൊരിച്ചതിനോ മീൻ പൊരിച്ചതിനോ നൂറ് രൂപ, നൂറ്ററുപത് രൂപ. അത് മീന്റെ വിലയല്ല, ചോറിന്റെ വിലയല്ല, അവരുടെ അധ്വാനത്തിന്റെ വിലയാണ്. മീനിന്റെ വില, ചൂറിൻ ചോറിന്റെ വില അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അങ്ങനെ പറയണം ഹംദ്. ഇനി അങ്ങനെ പറയൂലേ? അങ്ങനെ പറയൂലേ? ആ, അപ്പൊ ആരുടെയൊക്കെ ചായക്കട ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞേ? ഉമ്മർക്കാട് ചായക്കട. ഉമ്മർക്കാട് അധ്വാനത്തിന്റെ വിലയാണ് ഓരോ ചായക്ക് നമ്മൾ കൊടുക്കണത്. ഉമ്മർക്കാട് ചായയുടെ വിലയല്ല. മനസ്സിലായോ? ഇപ്പൊ എനിക്കൊരു ചായക്കടയുണ്ട്, ഇംദാദിയുടെ ചായക്കട എന്നും പേരിട്ട് ഞാനൊരു കട അങ്ങ് തുടങ്ങി നോക്കാം. ചായ ഇംദാദിയുടെ അല്ല, അധ്വാനമാണ് ഇംദാദിയുടെ ചായ. നമ്മൾ വിചാരിക്കുന്നുണ്ട് ചായ ഉണ്ടാവോ? ഈ സാധനങ്ങളൊക്കെ ആരുണ്ടാക്കി തന്നതാണ് നമുക്ക്? അല്ലാഹു റബ്ബുൽ ആലമീൻ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു സമനുൽ ജന്ന വൽഹംദുലില്ലാഹ് സമനു കുല്ലി നിഅമ. സ്വർഗത്തിന്റെ വില ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഓരോ അനുഗ്രഹത്തിന്റെയും വില അൽഹംദുലില്ലാഹയാണ്. വേറൊന്നും കൊടുത്തു തീർക്കാൻ പറ്റൂല. അള്ളാഹുവിന് വേറൊന്നും പകരം കൊടുത്താൽ പറ്റൂല. അൽഹംദുലില്ലയല്ലാതെ വേറൊന്നും വേറൊന്നും വിലയായി കൊടുക്കാൻ പറ്റില്ല നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. സംഗതി മനസ്സിലായോ? മനസ്സിലായോ? ഇങ്ങനെ അള്ളാഹിനെ മനസ്സിലാക്കി നോക്കിയേ. ഐ, നമുക്കിങ്ങനെ ഒരു ഒരു സന്തോഷത്തിന്റെ ഭ്രാന്തിൽ നടക്കാം. ഒരു പാട്ട് ഈ അടുത്ത് വൈറലായല്ലോ, എന്തായിരുന്നു അത്? ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ചൂണിയാൻ പഠിക്കാത്തോണ്ട. സംഗതി ശരിയാണ്. അല്ലാ എന്ന ഭ്രാന്ത് തലക്ക് പിടിച്ചാൽ വേറെ നമ്മൾ ഈ ഭ്രാന്ത് നിൽക്കുമ്പോ ഭ്രാന്ത് പിടിച്ച എന്നാ പിന്നെ മെന്റൽ ഹോസ്പിറ്റലിൽ കിടക്കണവർക്കൊക്കെ ഭയങ്കര സുഖമായിരിക്കുമല്ലോ എന്നാണ് നമ്മുടെ ചിന്ത. അങ്ങടാ പോണത്. ഇത് ആ ഭ്രാന്തല്ല, അല്ലാ എന്ന ഭ്രാന്ത്. അല്ലാ അല്ല തലക്ക് പിടിച്ചാൽ വേറൊരു മത്തും വേണ്ട, വേറൊരു ലഹരിയും വേണ്ട. അല്ലാ എന്ന ലഹരി എല്ലായിടത്തും അള്ളാനെ കാണാ.
അള്ളാഹ് അവിടെ ഇരിക്കുന്നുണ്ടെന്നല്ലോ എനിക്ക് പറയണത്. എല്ലായിടത്തും അള്ളാഹുവിന്റെ സ്പർശം, റബ്ബുൽ ആലമീന്റെ പരിപാലനം തിരിച്ചറിയാം. ആ തിരിച്ചറിയുന്നതോടുകൂടെ പിന്നെ മരണത്തിന്റെ സമയത്തും അവനിങ്ങനെ ചിരിച്ചു കിടക്കും. അസ്രായിൽ welcome, welcome അസ്രായിൽ. ആ അള്ളാന്റെ അമ്പിയാക്കൾ ഔലിയാക്കളൊക്കെ അങ്ങനെയല്ലേ പോയത്? അവരുടെ പിന്നാലെ നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.